സി എം എ നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. പക്ഷെ സി എം അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും സി എം എ സി എമ്മിനോട് വെറുപ്പാണ്.
പാവങ്ങളുടെ നേതാവ് എന്നുള്ള ഒരു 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 കാഴ്ചപ്പാടുണ്ടായിരുന്നു കേരളത്തിലെ ജനങ്ങൾക്ക്.
ഉണ്ടായിരുന്നു. അതെ.
സാർ അത് പോയി സാർ. തീർച്ചയായിട്ടും ശ്രീ pinarayi vijayan സാർ, അതുപോലെ തന്നെ അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി സാറ്, അപ്പം ഇങ്ങനെയുള്ള നേതാക്കൾ എന്നൊക്കെ പറയുന്നത് നമ്മളെ വളരെ അതുപോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഈ ഗ്രാഫ് ഇങ്ങനെ പോവുക, പെട്ടെന്ന് ഞങ്ങളുടെ കൂടെ അല്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് മനുഷ്യർ നിസ്സഹായാവസ്ഥയാകുന്നത്.
ആ. ആ അതെ അതെ അതെ.
പാർട്ടി പ്രവർത്തകർ
അൻവറിനെതിരെ രംഗത്തിറങ്ങണം.
രംഗത്തിറങ്ങണം എന്ന് മേളിയിരുന്ന് ആജ്ഞാപിക്കുക.
ഓർഡർ ചെയ്യാം, ഉത്തരവിടാം. ഉം.
ആ ഈ ഗുലാം ഈ ഗുലാം എന്ന് വിളിച്ചുകൊണ്ട് എന്താ പറയുക, അതിലേ പോകുന്നു, പോലീസിൻ്റെ അടി കിട്ടുന്നു.
ഇതാ. ഉം.
എന്നാൽ അതിന് നേരെ അപ്പുറത്തെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നു. ഇപ്പോൾ ഒരാളെ കൊന്നു കളയുന്നു, ഒരു രാഷ്ട്രീയ കൊല നടക്കുന്നു. അപ്പോൾ ആ രാഷ്ട്രീയക്കാർ വീട്ടിൽ വന്ന് ചെയ്യാവുന്ന മാക്സിമം കാര്യങ്ങൾ എന്തായിരിക്കും? ഒരു പക്ഷേ അന്നത്തെ ആ ഒരു ചെലവ് നടത്തും.
നടത്തും.
പിന്നെ രണ്ടാമത് ആയിട്ട് ഒരു മുദ്രാവാക്യം കൂടെ വിളിക്കുമായിരിക്കും അവിടെ നിന്ന്, ഇല്ല ഇല്ല മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറഞ്ഞിട്ട് ഇവരടുത്ത പരിപാടിയായിട്ട് ബാക്കിയുള്ളവർ പോകും.
പിന്നെ ഇല്ല, ഞങ്ങളുടെ മനസ്സ്. ഉം.
ആർക്കാ നീ നഷ്ടം? ആർക്കാ പോകുന്നത്? ആർക്കാ
അവരെ കുടുംബത്തിനും ആ പോയവർക്കും മാത്രമേ നഷ്ടം സംഭവിക്കുള്ളൂ.
മാത്രമേ ഉള്ളൂ. നമസ്കാരം, ഞാൻ ശ്രീജിത്ത്.
നമസ്കാരം, ഞാൻ ആതിര.
Highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി P V P V Anvar.
സ്വാഗതം. P V Anvar
അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണ്? ഒരിക്കലും ഇതൊരു രാഷ്ട്രീയപരമായുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെയല്ല. എന്താണ് കാര്യം എന്നുള്ള കാര്യം ഞങ്ങൾ തുറന്നു പറയുകയാണ്. അതുപോലെ അൻവറിൻ്റെ ഭാഗത്താണോ ശരി, മുഖ്യമന്ത്രിയുടെ ഭാഗത്താണോ ശരി, അപ്പം ഇതിൻ്റെ എല്ലാം തുടക്കം എന്താണ്? അപ്പം ഈ എ ഡി ജി പി എന്ന് പറയുന്ന അജിത് കുമാറിലൂടെയാണല്ലോ ഏറ്റവും ഈ പ്രശ്നങ്ങൾ ഉരുത്തിരിയുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്ത് വലിയൊരു മാളിക പണിയുന്നു.
മാളിക
അപ്പോൾ അദ്ദേഹം കുറ്റക്കാരനാണ്, എ ഡി ജി പി കുറ്റക്കാരനാണ്, കാട്ടുകള്ളനാണ്, അതുപോലെ തന്നെ അഴിമതിക്കാരനാണ്, അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്നുകൊണ്ട് ഈ അൻവർ ഓരോ കാര്യങ്ങൾ മുഖ്യമന്ത്രിയോട് പറയുന്നു, മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു.
രംഗത്ത്
അവിടെ നിന്നാണ് കാര്യങ്ങൾ ഇത് ആരം ആരംഭിക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്
അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഈ പി വി അൻവർ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുവാണ്.
പറഞ്ഞു
ആ സംസാരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നടന്നത് എന്ന് തൊട്ട് നമുക്ക് അവിടെ തൊട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമുക്കിതൊന്ന് കേട്ടു നോക്കാം.
കേട്ടു നോക്കാം.
അപ്പൊ ഈ ബഹുമാനപ്പെട്ട സി എമ്മിനോട് ഞാൻ പറഞ്ഞു, സി എം എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ആദ്യം ഞാനിത് പറഞ്ഞു, സി എമ്മിന് ഓർമ്മ ഉണ്ടല്ലോ എട്ടൊമ്പത് മാസം മുമ്പ് ഞാൻ പറഞ്ഞത്. പുള്ളി പ്രതികരിച്ചില്ല, എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചെറിയ ചിരിച്ചു, യെസ് എന്നുള്ള പോലെ ഈ പറയുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സി എം എ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഗവൺമെന്റ് രണ്ടാമത്തെ അധികാരത്തിൽ വരുന്നത് സി എമ്മിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് പ്രവർത്തനം കൊണ്ടാണ്. ഞാനടക്കം സി എമ്മിന്റെ വോട്ടിലോട്ടിലാണ് ജയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. സി എം എ നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ സി എം അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്.
സി ആ സൂര്യൻ കെട്ടുപോയി കേരളീയ പൊതുസമൂഹത്തില്. ഞാൻ പറയാണ് ആത്മാർത്ഥമായിട്ട്, നെഞ്ച് തട്ടിയിട്ട് ഞാൻ പറയുന്നത്. ആ സി എമ്മിന്റെ ഗ്രാഫ് ആ നൂറിൽ നിന്ന് പൂജ്യത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് നാട്ടില്.
ഉം.
നാട്ടിൽ നടക്കുന്ന സി എം അറിയില്ല. സി എം എ ആ പൂജ്യത്തിൽ നിന്ന് അത് തിരിച്ചു കയറിയിട്ടുണ്ട്. സി എം എ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും സി എം എ സി എമ്മിനോട് വെറുപ്പാണ്.
ഉം.
അപ്പൊ ഈ
ഇത്തരം കാര്യങ്ങളാണ് anvar പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ anvar പറഞ്ഞു കഴിയുമ്പോൾ ആരോടാ? മുഖ്യമന്ത്രിയോട് നേരിട്ട് മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്.
അതെ, സൂര്യൻ.
കത്തിജ്വലിക്കുന്ന ഒരു സൂര്യനായിരുന്നു സി എം എ താങ്കൾ, പക്ഷേ ഇപ്പോൾ താങ്കളുടെ താങ്കളെന്ന് പറയുന്നത് വെറും വട്ടപൂജ്യമാണ് എന്ന് പറയുകയാണ്.
ആ സൂര്യൻ
സത്യമല്ലേ? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, സത്യമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അൻവറിന്റെ ഭാഗത്തല്ല കേട്ടോ. ഒരു പൗരൻ, നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ ഒരു ജനങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ pinarayi vijayan ആ അധികാരത്തിലോട്ട് കയറുമ്പോൾ നമുക്കൊരു തോന്നിയ ആ ഒരു എന്താ പറയുക, ഈ രോമമൊക്കെ എണീറ്റിരിക്കുന്ന ആ ഒരു ഫീലായിരുന്നു അല്ലേ?
അടിപൊളി. അതെ, ഭയങ്കര.
സത്യം പറഞ്ഞാൽ അതായിരുന്നു. കാരണം ഇനി അഴിമതി എന്ന് പറയുന്ന ഒരു സംഭവം ഇനി ഉണ്ടാവില്ല.
ഉം.
കാരണം ഇരട്ടച്ചങ്കൻ, എന്താ പറയുക, ആ ഒരു പവറായിരുന്നു അല്ലേ?
ഉം. അതെ, സത്യം.
സത്യം pinarayi vijayan കയറി കഴിഞ്ഞ് ഇനി ഉണ്ടല്ലോ, ഇനി നമുക്ക് തിരിഞ്ഞു നോക്കണ്ട.
അതെ.
ഏതൊരു സർക്കാർ ഓഫീസിലാണല്ലോ ഏതൊരു സാധാരണക്കാരനും ധൈര്യമായിട്ട് കയറി ചെല്ലാം, അത്രമാത്രം ഒരു ധൈര്യമാണ്.
ഉം.
കാരണം അവിടെയെല്ലാം വിറപ്പിച്ച്, കാരണം അങ്ങനെ ഒരു സംഭവമായിരുന്നു.
ഉം. അതെ
അതുകൊണ്ടാണല്ലോ ഒന്നാമത്തെ ടേ ടേമ് പുഷ്പം പോലെ ജയിച്ച് രണ്ടാമത്തെ ടേമും പുള്ളി തിരിച്ച് തിരിച്ച് വീണ്ടും അധികാരത്തിൽ കയറുന്ന കാര്യം ഈ pinarayi vijayanന്റെ ഒറ്റ കാര്യം കൊണ്ടാണ്.
അതെ അതെ അതെ. ആ കിട്ടി.
അതിനുശേഷം p.v. anvar പറഞ്ഞ പോലെ തന്നെ ആ ഗ്രാഫ് അങ്ങനെ അങ്ങനെ പയ്യെ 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 താഴുവാണ്.
താഴാൻ തുടങ്ങി.
ഇപ്പം ഈ pinarayi vijayan സാറിൻ്റെ സ്ഥാനം എവിടെയാണ് നമുക്കെല്ലാവർക്കും അറിയാം. ഈ പാർട്ടി പ്രവർത്തകർ പോലും പറയുന്നത് എന്താണ് നിങ്ങൾക്കറിയാം അല്ലേ?
അതെ,
അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഈ anvar ഉന്നയിച്ചത്.
ഓക്കെ,
അപ്പം കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഉം.
എന്തൊക്കെ കാര്യങ്ങളാണ് anvar പറഞ്ഞത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ചാനലിലൂടെ വന്ന് വന്നേക്കുന്ന ആ ഒരു ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഒന്നൊന്നൊന്നായിട്ട് നമുക്ക് നോക്കി പരിശോധിക്കാം.
നമുക്കൊന്ന് നോക്കാം നോക്കാം. ഉം.
ഒന്നാമത്തെ പറഞ്ഞു.
മുഖ്യമന്ത്രി വായിച്ചത് എ ഡി ജി പിയുടെ തിരക്കഥ.
ഉം.
Ajith Kumar notorious criminal, M L A P V Anvar.
ഉം.
അപ്പോൾ അജിത് കുമാർ ആരാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമല്ല, കേരളത്തിന്റെ എ ഡി ജി പി ആണെന്ന് എല്ലാവർക്കും അറിയാം. ഈയിടെയായിട്ട് ന്യൂസിലൊക്കെ കണ്ട കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. ഈ Ajith Kumar R S S ആയിട്ടുള്ള ബന്ധമല്ല. ഇതൊക്കെ മുന്നോട്ട് ചൂണ്ടിക്കാണിച്ചതും രംഗത്ത് കൊണ്ടുവന്നതും എല്ലാം നമ്മുടെ M L A P V Anvar.
അതെ അതെ. അതുപോലെ തന്നെ ഈ റിയാസ് ഉണ്ടല്ലോ നമ്മുടെ മന്ത്രി, അപ്പൊ ഇതിന് ഇദ്ദേഹത്തിനെതിരെയും anvar ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായി.
ഉം.
അതായത് ഇങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അവസാന മുഖ്യമന്ത്രിയാകും pinarayi vijayan.
ഉം. Okay.
ഏ മുഹമ്മദ് റിയാസിനെ വളർത്തുകയല്ല പാർട്ടി ലക്ഷ്യം എന്ന് p.v.
ഉം. ഉം.
anvar പറഞ്ഞേക്കുന്നു. കാരണം ഈ ഈ അൻവറിനെ വളർത്തി, അതായത് മുഹ സോറി ഈ നമ്മുടെ റിയാസിനെ വളർത്തുന്നതായിട്ട് ചില ചില കാര്യങ്ങളിൽ അല്ലേ അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ.
റിയാസ് ഉണ്ട്.
അത് മറ്റൊരു സത്യം. അപ്പം അതല്ല പാർട്ടി ലക്ഷ്യമെന്ന് പുള്ളി തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ
ആ അപ്പൊ അതുപോലെ മുഖ്യമന്ത്രിയോടൊരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട് കേട്ടോ p.v.
ഉം
anvar.
കരിപ്പൂരിലെ നൂറ്റി എൺപത്തെട്ട് കേസുകൾ സത്യസന്ധമായി അന്വേഷിക്കാൻ തയ്യാറുണ്ടോ?
ഉം.
Question mark. Sitting ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കുമോ?
തീർച്ചയായിട്ടും
എ ഡി ജി പി കൊടുക്കുന്ന വാറോല വായിക്കേണ്ട ഗതികേടിലാണ് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി.
എന്താ അല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രാത്രിയാകുമ്പോൾ ഈ പകലെല്ലാവരും തമ്മിൽ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ശത്രുതയായിരിക്കും.
ഉം ഉം ആ അതെ, അതെപ്പോഴും കാണാം നമുക്ക് ന്യൂസില്.
ഏ ഈ രാത്രി എല്ലാ എല്ലാ നേതാക്കന്മാരും ഒറ്റക്കെട്ടാണ്.
ഒറ്റക്കെട്ട്.
അത് ഒരു പരസ്യമായ രഹസ്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് പരസ്യമാക്കിയത് പി വി അൻവറാണ്. രാത്രി നേതാക്കൾ ഒറ്റക്കെട്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും രാത്രി ഒറ്റക്കെട്ടെന്ന് P V Anvar.
Okay, അടുത്തത് എന്താ നമുക്കൊന്ന് നോക്കാം. എ ഡി ജി പിക്കെതിരായ ആരോപണം കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു.
ബോധ്യപ്പെട്ടു. അതെ, തീർച്ചയായിട്ടും
കറക്റ്റ്. മുഖ്യമന്ത്രിക്ക് മാത്രം ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ട്? ഇനി പ്രതീക്ഷ കോടതിയിൽ
ശരിയാണ്. കാരണം അദ്ദേഹം കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത്.
പറഞ്ഞു.
ഇതെന്തിനാണ്, ഇതാരെയാണ് ഈ ഭയക്കുന്നത്? മുഖ്യമന്ത്രി ആരെയാണ് ഈ ഭയക്കുന്നത്? അല്ലെങ്കിൽ ഈ ബാക്കിയുള്ളവർ ഈ ഈ അൻവറിനെതിരെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കിടന്ന് ഈ ചാടുന്നത് എന്താണ്?
ഉം.
എനിക്കത് മാത്രമാണ് ഒറ്റ ചോദ്യം കേട്ടോ. എന്നാൽ ഇതിനകത്ത് വാസ്തവമുണ്ടോ സത്യമുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അല്ലേ?
അതെ.
അദ്ദേഹം പറയുകയാണ്, പിന്നെ ഈ കപ്പൽ ഒന്നായി മുങ്ങാൻ പോകുന്നു, ഏ അതിനു മുമ്പ് ഓട്ടയിട്ടതാണ്, ഏ അപ്പോൾ ഞാൻ കപ്പൽ മുക്കുന്നവനായി.
ഉം. ഉം. അയ്യോ, കറക്റ്റ്. അടുത്തത് നമ്മുടെ പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്ത ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. അജിത് കുമാറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പാണ്.
ഉം.
അൻവറിനെ പൂർണ്ണമായി തള്ളാതെ K T Jaleel M L A.
ഉം. അത് ശരി, തീർച്ച
Correct അല്ലേ? അവര് സപ്പോർട്ട് ചെയ്യാതിരിക്കോ? കാര്യങ്ങളൊന്ന് പറയുമ്പോ ഇതാണ് സത്യം എന്നുള്ളത് ഒരുവിധം പേർക്കൊക്കെ അറിയില്ലേ?
ഞാൻ പറഞ്ഞു ഇത്രയും പേര് സപ്പോർട്ട് ചെയ്താൽ പോരാ. കാരണം ഇങ്ങനെയുള്ള കാര്യം അദ്ദേഹം പറഞ്ഞത്, ഈ അൻവർ പറഞ്ഞേക്കുന്ന ഏത് കാര്യമാണ് കള്ളത്തരം?
ഉം. ഉം.
അല്ലെങ്കിൽ അദ്ദേഹം ഈ അദ്ദേഹം വെല്ലുവിളിച്ചല്ലോ, നമുക്കെന്നാ ഇത് അന്വേഷിക്കാം, എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത്?
ഉം. ഉം.
ഒരു ഒരു തെറ്റ് ചെയ്യാത്ത ഒരാള് എന്തിനാ പേടിക്കുന്നത്?
അതെ അതെ, ഈ പാർട്ടിന്ന് പുറത്താക്കുന്നൊക്കെ എന്തിനാണ്?
ഞാൻ അതാണ് ചോദിക്കുന്നത്. അത് അതിലേക്ക് വരുന്നേ ഉള്ളൂ.
ഉം.
പാർട്ടിക്കും സർക്കാരിനും എൽ ഡി എഫിനുമെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളിക്കളയുന്നു മുഖ്യമന്ത്രി.
ഉം.
അതായത് മുഖ്യമന്ത്രി ലാസ്റ്റ് പ്രതികരിക്കുകയാണ്. ഇത്ര നാൾ മൗനം പാലിച്ചിട്ട് മുഖ്യമന്ത്രി നേരിട്ട് വന്നിട്ട് പറയാണ്, പാർട്ടിക്കും സർക്കാരിനും എൽ ഡി എഫിനുമെതിരെ അൻവർ ഉന്നയിച്ച ആരോ ആരോപണങ്ങൾ തള്ളിക്കളയുന്നു.
അതെ. ഉം. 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 ഉം.
പ്രശ്നം എളുപ്പ എളുപ്പമായല്ലോ എളുപ്പമായല്ലോ.
ഒറ്റയടിക്ക് സിമ്പിളായി കഴിഞ്ഞല്ലല്ല. അതെ.
അതായത് ഒരു കാര്യം, ഇത്രയും കാര്യങ്ങൾ വന്നും തുറന്നു പറയുകയാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിലും എല്ലാ കാര്യങ്ങളും വിമർശിച്ചുകൊണ്ട്.
ഉം. അതെ. ഉം.
എന്നാൽ ഇതല്ല സത്യം, ഇതിങ്ങനെയാണ്.
ഉം.
ഏ എന്നാ ശരി, അൻവർ ഇങ്ങനെ എന്നാ കേസ് ഓരോ കേസുമായിട്ട് പറയും, ശരി നമുക്കൊന്ന് കേസായിട്ട് നമുക്ക് തെളിയട്ടെ, ആ കേസ് തെളിയിച്ചതിന് ശേഷം നമുക്കിങ്ങനെ ചെയ്യാം എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം പറയാണ് ഇതെല്ലാം ഞങ്ങൾ തള്ളിക്കളയുന്നു.
അതെ. അതെ.
ഇതാണോ? പിന്നെ എങ്ങനെ വിശ്വസിക്കും? പിന്നെ ആരുടെ പക്ഷത്ത് നിൽക്കും ജനങ്ങൾ? ഇതാണ് ഒരു ചോദ്യചിഹ്നം.
ഒരുവിധം എല്ലാവരും അൻവറിനെ വിമർശിച്ചോണ്ടാണ് മുന്നോട്ട് വരുന്നത്. എന്നാലും സജി ചെറിയാൻ പറയുന്നത് അൻവർ ഒറ്റുകാരൻ.
ആ അൻവർ ഒറ്റുകാരനെന്ന് പുള്ളി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് ശരിയാണ്. അതുപോലെ തന്നെ ഈ ജലീലും പറഞ്ഞു അല്ലേ? അതുപോ
സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു,
ആ ജലീൽ സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു അൻവറിനെ.
ആ ആ ആ സജി ചെറിയാൻ പറഞ്ഞേക്കുന്നത് ഒറ്റുകാരനെന്ന് പറഞ്ഞു. അത് പിന്നെ പാർട്ടി, അത് പിന്നെ ആ പാർട്ടി ഉള്ളവരെല്ലാം അങ്ങനെയാണല്ലോ പറഞ്ഞത്.
ഒറ്റുകാരനാണെന്നാ പറഞ്ഞ.
അതുപോലെ തന്നെയാണല്ലോ പി രാജീവ് എന്നാ പറഞ്ഞേക്കുന്നത്. പി രാജീവ് അതുപോലെ തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്.
അതെ, പി രാജീവ് പറഞ്ഞ രാഷ്ട്രീയമായും സംഘടനാപരമായും അൻവറിനെ നേരിടും. എന്താ അല്ലേ, സംഘടനാപരമായി അൻവർ നേരിടും.
രാഷ്ട്രീയപരമായിട്ടോ അൻവ സംഘടനപരമായിട്ടോ അൻവറിനെ നേരിടുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
ഇനി നമുക്ക് അതിനകത്ത് ഒരു കാര്യം നോക്കുവാണെങ്കിൽ ഈ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഈ അൻവർ വെളിയിൽ കൊണ്ടുവന്നേക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് വെല്ലുവിളിച്ചേക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്, നമുക്കൊരു ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാം.
ഉം. ഉം. ആ ഉം. നോക്കാം. ഉം.
അതെന്തൊക്കെയാണെന്ന് വായിച്ച്.
ഉം. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ എന്താ പറഞ്ഞു നോക്കാം.
ഉം, ഉം,
മുഖ്യമന്ത്രി തന്നെ ചതിച്ചു, ഉം.
ഉം. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്,
കള്ളക്കടത്തുകാരുടെ ആളായി ചിത്രീകരിച്ചു അൻവറിനെ.
ചിത്രീകരിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു.
ഉം.
ഉം.
സ്വർണ്ണക്കടത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് വെല്ലുവിളി മുഖ്യമന്ത്രിക്കെതിരെ വെല്ലുവിളിച്ചു.
ഉം. മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചു. ഉം.
പിണറായി എന്ന സൂര്യൻ കെട്ടുപോയി.
അതെ, ഓൾറെഡി പറഞ്ഞല്ലോ അദ്ദേഹം.
ഉം. ഉം. പാർട്ടിയിൽ അടിമത്തം ആ
അടിമത്തമാണ് പാർട്ടി, ഈ പാർട്ടി മൊത്തം അടിമത്തമാണെന്ന് പറയുന്നു. ഉം.
പറയുന്നു. പി ശശി കാട്ടുകള്ളൻ, മൂക്കിന് താഴെ നടന്ന ക്രമക്കേട് പോലും അറിഞ്ഞില്ല.
കാട്ടുകള്ളെന്ന് പറഞ്ഞു. ഉം. അറിഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ആ
മുഖ്യമന്ത്രി ആഭ്യന്തരം ഒഴിയണം.
അത് തീർച്ചയായിട്ടും അത് നേരത്തെ എല്ലാവർക്കും ഉള്ളൊരു അഭിപ്രായം തന്നെയാണ്.
ഓ
ഈ മുഖ്യമന്ത്രി എന്തിനാണ് ഈ ആഭ്യന്തരം കൂടെ കൈവച്ചുകൊണ്ടിരിക്കുന്നത്?
എന്തിനീ
അത് വേറെ ആൾക്കാർക്ക് കൊടുക്കണമെന്നേ, അത് കൊടുക്കണം.
സത്യം രണ്ട് ഡിപ്പാർട്ട്മെന്റ്. ഈ മുഖ്യമന്ത്രി പദവി തന്നെ എത്രത്തോളം ഉണ്ട് ഹാൻഡിൽ ചെയ്യാൻ, അതിന്റെ ഇടയിൽ കൂടി രണ്ട് വകുപ്പൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ട വല്ല കാര്യമുണ്ട്?
അതെ അതെ,
അതിനൊക്കെ അതിൻ്റെതായ ആൾക്കാരെ നിയമിച്ചാ പോരെ?
തീർച്ചയായിട്ടും.
പാർട്ടിയിൽ ഒരു റിയാസ് മാത്രം മതിയോ?
അതിന് ഈ റിയാസിന് മാത്രം പ്രത്യേക ഒരു പരിഗണനയോ അതിൻ്റെ ഒരു ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
പരിഗണ ആ ഈ മരുമകനാണ് വിചാരിച്ചിട്ട് അത്രയും എനിക്ക് മനസ്സിലാവണില്ല എന്താന്ന്.
ഇപ്പം ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോഴാണ് നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ അദ്ദേഹം ഇടപെടുന്നത്.
ഉം. ആ
ഏറ്റവും ലാസ്റ്റാണ് വന്ന് പറയുന്നത്.
ഉം.
ഇനിയിപ്പോൾ ഒരേ ഒരു കാര്യമുള്ളൂ അവരുടെ ലക്ഷ്യം, അതായത് പി വി അൻവറിനെ എങ്ങനെയെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം.
ഉം. ഒഴിവാക്കണം.
അതായത് പി വി അൻവർ വെളിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് എന്ത് പറയാമെന്നറിയോ? എന്ത് ചോദ്യം ചെയ്താലും അദ്ദേഹം പാർട്ടിക്കാരനല്ലല്ലോ.
ആ
ഇനിയിപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പി വി അൻവർ എന്ത് കാര്യങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാലും ഈ പാർട്ടിക്കാർക്ക് പറയാവുന്ന ഒരേ ഒരു കാര്യമാണ്, അദ്ദേഹം പാർട്ടിക്കാരനല്ല, ഞങ്ങൾ അദ്ദേഹത്തിന് വെളിയിൽ നേരത്തെ കളഞ്ഞാണ്, അദ്ദേഹം പോയതാണ്, അല്ല പാർട്ടിയിലെ മെമ്പറൊന്നുമല്ല അദ്ദേഹം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എന്ത് ചെയ്തു? പി വി അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു.
ഉം.
അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറി. പാർട്ടി പ്രവർത്തകർ അൻവറിനെതിരെ രംഗത്തിറങ്ങണം. എം വി ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞേക്കുന്ന എന്താ പറഞ്ഞേക്കുന്നത്?
മാസ്റ്റർ
പാർട്ടി പ്രവർത്തകർ അൻവറിനെതിരെ രംഗത്തിറങ്ങണമെന്ന്.
അൻവറിനെതിരെ രംഗത്തിറങ്ങണമെന്ന്.
ആ, ഇതാണ് അടുത്ത ചോദ്യം. ഇത് കേട്ട് ഈ സ്റ്റേറ്റ്മെന്റ് കേട്ട് എന്താ തോന്നുന്നത്?
സത്യം പറയാൻ പാടില്ല ലിക്ക. ഈ ഒരു ഈ കാലക കാലത്തില് സത്യം വെളിപ്പെടുത്താൻ പാടില്ല, പറയാൻ പാടില്ല.
ഉം ഞാൻ
പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെയാണ് ബാക്കിയുള്ളവരൊക്കെ.
ഞാൻ ഇങ്ങനെ എന്നാൽ ഈ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഒരു ആരോപണം ഉണ്ടെങ്കിൽ അത് തെളിയിക്കണ്ടേ?
അതെ.
അത് തെളിയിച്ചതിന് ശേഷമല്ലേ ആക്ഷൻ എടുക്കണ്ടേ? ഇപ്പൊ ഉദാഹരണത്തിന് മുകേഷിനെതിരെ ഒരു പ്രശ്നം വന്നിരുന്നല്ലോ, ലൈംഗിക ആരോപണം വന്നല്ലോ.
ഉം. ലൈംഗികാരോപണം. ഉം.
അന്ന് ഈ പാർട്ടിക്കാരെന്താണ് പറഞ്ഞത്?
മുകേഷ് രാജിവെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞത് കേസ് നടക്കുന്നതല്ലേ ഉള്ളൂ, അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തെളിയിക്കട്ടെ, തെളിഞ്ഞതിന് ശേഷം നമുക്കതിന് തീരുമാനം ഉണ്ടാക്കാമെന്നല്ലേ പറഞ്ഞത്.
ആ തെളിയട്ടെ. ആ
അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ വേണം. അപ്പൊ അതുപോലെ വേണ്ട ഈ അൻവറിന്റെ കാര്യത്തിലും എന്നാണ് ഞാൻ ചോദിക്കുന്നത്, അല്ലേ?
കറക്റ്റ്. അല്ല, അങ്ങനെ വേണം, അങ്ങനെ വേണ്ടത്.
അദ്ദേഹം കുറ്റക്കാരനാണ് അല്ലെങ്കിൽ അദ്ദേഹം ആരോ ആരോപിച്ച ഈ ആരോപണങ്ങളില്ലേ, അത് വളരെ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കണം.
കറക്റ്റ്.
എന്നാൽ ഇത് ശരിയാണോ എന്ന് പരീക്ഷിക്കണ്ടേ?
പരീക്ഷിക്കണം.
അതെന്തുകൊണ്ടാണ് ഈ പരീക്ഷിക്കാത്തത്? അതാണ് മനസ്സിലാകാത്തത്.
വല്ല എന്തെങ്കിലും കള്ളങ്ങൾ പൊളിയുന്നുള്ള പേടി കൊണ്ടാണോ?
അതെ, അത് അതൊന്ന് രണ്ടാമത്തെ കേസ്. പിന്നെ അതുപോലെ തന്നെ ഈ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, എനിക്കത് ഒരു സാധാരണ ഒരു പൗരനെ പോലെ നിങ്ങളൊന്ന് തിങ്ക് ചെയ്യുക. നമ്മളിപ്പം പാർട്ടി മാർക്ക് കേട്ടോ, ദൈവത്തിനെ ഓർത്ത് പാർട്ടി മറന്നിട്ട് ഒരു സാധാരണക്കാരനായിട്ട് നിങ്ങളൊന്ന് തിങ്ക് ചെയ്യുക ഈ ഒരു കാര്യം. പാർട്ടി പ്രവർത്തകർ
അൻവറിനെതിരെ രംഗത്തിറങ്ങണം,
രംഗത്തിറങ്ങണം എന്ന് മേളിയിരുന്ന് ആജ്ഞാപിക്കുക.
ഓർഡർ ചെയ്യാം, ഉത്തരവിടാം.
ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, അത് ഗോവിന്ദ മാസ്റ്റർ എന്നല്ല, നമ്മുടെ നമ്മുടെ ഇതിൻ്റെ വി ഡി സതീശൻ എന്നല്ല, അല്ലെങ്കിൽ എന്നാ പറയുക നമ്മുടെ സുരേന്ദ്രൻ എന്നല്ല, ഏത് പാർട്ടിക്കാരും ആയിക്കോട്ടെ, ഏത് പാർട്ടിക്കാരും ആയിക്കോട്ടെ, ഇവരെല്ലാം സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ഇവരെല്ലാം മേളിൽ നിന്ന് ഓർഡർ ചെയ്യത്തേ ഉള്ളൂ. ഇപ്പം ഈ പറഞ്ഞത് കേട്ടോണ്ട് നാളെ കൊടിയും വെച്ച് അല്ലെ വാളും വെച്ച് അങ്ങ് ഇറങ്ങുവാണ് അണികൾ.
അണികൾ,
പൊട്ടന്മാരായുള്ള, അതായത് ഈ പാർട്ടിയുടെ മാത്രമല്ല കേട്ടോ ഞങ്ങൾ പറയുന്നത്, എല്ലാ പാർട്ടി പാർട്ടിയുടെ കാര്യമാണ് പറയുന്നത്.
എല്ലാ പാർട്ടികളും
പൊട്ടന്മാരായുള്ള അണികൾ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ആ ഈ ഗുലാം ഈ ഗുലാം എന്ന് വിളിച്ചുകൊണ്ട് എന്താ പറയുക, അതിലേ പോകുന്നു, പോലീസിൻ്റെ അടി കിട്ടുന്നു, എന്നാൽ അതിന് നേരെ അപ്പുറത്തെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നു, വന്ന് കൊന്നു കൊന്നു കളയുന്നു, തല വെട്ടുന്നു.
ഇതാ.
ആർക്കാ നീ നഷ്ടം? ആർക്കാ പോകുന്നു? ആർക്കാ
അവരെ കുടുംബത്തിനും ആ പോയവർക്കും മാത്രമേ നഷ്ടം സംഭവിക്കുള്ളൂ.
മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരാളെ കൊന്നു കളയുന്നു, ഒരു രാഷ്ട്രീയ കൊല നടക്കുന്നു. അപ്പോൾ ആ രാഷ്ട്രീയക്കാർ വീട്ടിൽ വന്ന് ചെയ്യാവുന്ന മാക്സിമം കാര്യങ്ങൾ എന്തായിരിക്കും? ഒരു പക്ഷേ അന്നത്തെ ആ ഒരു ചെലവ് നടത്തും.
നടത്തും.
പിന്നെ രണ്ടാമത് ആയിട്ട് ഒരു മുദ്രാവാക്യം കൂടെ വിളിക്കുമായിരിക്കും അവിടെ നിന്ന്, ഇല്ല ഇല്ല മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറഞ്ഞിട്ട് ഇവരടുത്ത പരിപാടിയായിട്ട് ബാക്കിയുള്ളവർ പോകും.
പിന്നെ ഇല്ല ഞങ്ങളുടെ മനസ്സ് അത്രേ ഉള്ളൂ.
ബാക്കിയുള്ളവരുടെ വാളിൻ്റെ മുന്നേ തീ തീരാൻ വേണ്ടി പോകും.
നഷ്ടം സംഭവിക്കുന്നത് ആ പോയ ആൾക്കും
അതൊരു പാർട്ടിയെ പ്രത്യേകം പറഞ്ഞല്ല കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാ പാർട്ടിക്കാരും ഇതാണ്, എല്ലാ പാർട്ടിക്കാരും ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
എല്ലാ പാർട്ടി
ഈ പൊട്ടന്മാരുള്ള രാഷ്ട്രീയക്കാരില്ലേ, പൊട്ടന്മാരുള്ള അണി അണികൾ ഒരു കാര്യം അങ്ങ് മേളിൽ നിന്ന് അങ്ങ് ഓർഡർ ചെയ്യുമ്പോഴേ അന്നേരം അതിന് കൊടിയും പിടിച്ച് ചാടുന്നേ. നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കുക കേട്ടോ. കാരണം എന്നാ വെച്ചാൽ ഇതൊക്കെ പണ്ടത്തെ കാലമല്ലല്ലോ. ഇപ്പം നിങ്ങളെല്ലാവരും ഈ വിദ്യാഭ്യാസമുള്ളവരാണ്, അറിവുള്ളവരാണ്, അതുപോലെ തന്നെ ഇതണ്ടേ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവരുടെ എല്ലാ തനി സ്വഭാവവും തനി സ്വഭാവവും എല്ലാം നമുക്ക് പണ്ടത്തെ കൂടുതൽ അറിയാം.
അറിയാൻ പറ്റും, അത്രയും ആക്റ്റീവാ.
ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കുക കേട്ടോ, അല്ലേ?
അടുത്തത് P V Anvar പറയുന്നത് കറക്റ്റ് പോയിന്റ് ആണേ.
ഉം. ഉം.
എ ഡി ജി പിയെ തൊട്ടാൽ സർക്കാരിന് പൊള്ളും, ഇനി ആശ്രയം ഹൈക്കോടതി.
ഉം. ഉം.
അത് തീർച്ചയാണല്ലോ, പൊള്ളിയല്ലോ, അതങ്ങനെയാണല്ലോ.
പുള്ളി.
ഞാൻ പറയുന്നത് ഈ ഈ ഇത്രം ഇതാണെങ്കിൽ എ ഡി ജി പിക്കെതിരെ ഒരു അന്വേഷണം നടത്തണം.
ഉം.
അന്വേഷണം ഇപ്പം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു, നടക്കട്ടെ, നമുക്കറിയാം. അതുകൊണ്ട് പിന്നെ അന്നേരം ഉണ്ടോ, ഇത് ഇതും രാഷ്ട്രീയ കളിയാണ് കേട്ടോ. ഇത് മറ്റൊരു രാഷ്ട്രീയ കളിയാണ് അടുത്ത പറയാൻ പോകുന്നത്.
ആ, അതെ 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 അതെ. അടുത്തത്. ഉം.
പി വി അൻവറിന്റെ ആരോപണം അതീവ ഗുരുതരം. ഓ എന്ത് എന്തൊന്ന് ഓർത്തോണേ, ഭയങ്കര ഇതിനകത്തെ ഞാൻ പറയാം.
ഉം. ഉം. ഉം.
ഫോൺ ചോർത്തലിൽ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് തേടി. ആരാന്നറിയോ? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
ഉം. ഓ, ഗവർണറും
പക്ക രാഷ്ട്രീയമല്ലേ, പക്ക രാഷ്ട്രീയമല്ലേ. അന്നേരം അവിടെ രാഷ്ട്രീയം മുതലെടുപ്പെടുക്കുകയാണ് പുള്ളി. അല്ലാതെ കേരളത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ സത്യസന്ധത വെളിയിൽ കൊണ്ടുപോകണമെന്നുള്ള ആ ഒരു മനസ്സിൻ്റെ ഇതൊന്നും അല്ല അദ്ദേഹം കാണിക്കുന്നത്. അന്നേരം അദ്ദേഹം പക്ക ബി ജെ പിക്കാരനാവുക.
അല്ലല്ല. ഉം.
ഓൾറെഡി നമുക്കെല്ലാവർക്കും പച്ചവെള്ളം പോലെ അറിയാവുന്ന കാര്യമാണ് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നം.
ഗവർണറും.
അപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനൊരു പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോഴത്തേ അന്നേരം പുള്ളി വന്നിട്ട് ഇതിനെതിരെ, ഇതെല്ലാം രാഷ്ട്രീയ കളികളാണ്. എങ്കിൽ പോലും നമ്മളിപ്പം ഈ മുഖ്യ ഈ ഈ ഇവരുടെ കാര്യമൊന്നും അല്ല പറയുന്നത്.
അതെ അതെ.
പിന്നെ
ഉം. അടുത്തത് നല്ല രസമുള്ളൊരു ന്യൂസ് ഉണ്ട്. പി വി അൻവർ വിപ്ലവ സൂര്യൻ, കൊല്ലാം പക്ഷേ തോൽപ്പിക്കാനാകില്ല, എം എൽ എയെ പിന്തുണച്ച് വീടിന് മുന്നിൽ ബോർഡ്.
ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കാര്യങ്ങൾ സത്യസന്ധത മനസ്സിലാക്കുന്ന, ഇതെന്താണ് വാസ്തവം എന്നറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
അങ്ങനെയുള്ളവരെ കൊണ്ട് വെച്ചേക്കുന്ന ബോർഡായിരിക്കാം. പക്ഷേ കേട്ടോ, ഇത് ഈ പി വി അൻവർ വിപ്ലവ സൂര്യൻ കൊല്ലാൻ പക്ഷേ തോൽപ്പിക്കാനാകില്ല, എം എൽ എയെ പിന്തുണച്ച് വീടിന് മുന്നിൽ ബോർഡ് വെച്ച് എന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നത്.
ഉം. അതെ. ഉം. ഉം.
കാരണം ഇദ്ദേഹത്തിന് മുൻ ഇതിനു മുൻപ് ഇദ്ദേഹത്തിനെതിരെ സി പി എമ്മുകാർ വീടിന് മുന്നിൽ ബോർഡ് വെച്ചു.
ഉം. ഓ.
കൊടിയെ പാർട്ടിയെ തൊട്ട് കളിക്കണ്ട, വിരട്ടൽ വേണ്ട, വിലപേശലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് വെച്ചിരുന്നു.
ഉം. ഓ. ഉം.
മനസ്സിലായോ?
ഉം.
അതായത് ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, അതായത് അൻവറിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊരു ബോർഡ് വെച്ചു.
ഓ. ഉം. ഉം.
അപ്പം അതിനെതിരെയാണ് ഇങ്ങനെ കുറച്ച് മുകളിലുള്ള ആൾക്കാരുണ്ട്.
ഉം.
അതാണ് അനുകൂലമായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് എന്താ എന്താണ് മനസ്സിലാകുന്നത്? നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്?
വേറൊരു ഇതും കൂടെ ഞാൻ പറയാം.
ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ, ഓക്കെ ഓക്കെ. ഉം.
ഏതാ റിയാസിൻ്റെ അല്ലേ? ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്.
ആ, അതെ അതെ. ഉം, ഉം, ഉം.
അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഒരാൾ ഒരു കാര്യം തുറന്നു പറയുന്നു. ഇവിടെ ഈ ഇന്ത്യയിൽ അങ്ങനെ ഒരു കാര്യം തുറന്നു പറയാൻ പാടില്ല. അല്ലെ? എപ്പോഴും നമ്മളിപ്പോൾ ഒരു പാർട്ടി അനുഭാവിയാന്ന് വെച്ചു, എന്ത് കൊള്ളരമായത് എന്ത് കൊള്ളരമായി ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്നാണോ പറയുന്നത്?
കൊള്ളരുതായിക. ഉം. ഉം.
അല്ല പറ.
എനിക്കതാ തോന്നുന്നത്, സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. സപ്പോർട്ട് ചെയ്ത് നിൽക്കാത്തവരുടെ ഒക്കെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് ഇതൊന്നും പറയാൻ പാടില്ല.
അതെ,
സത്യം പറയണവരൊക്കെ പുറത്താ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താണ്. അതായത് ഇപ്പം ഇതിനകത്ത് ഏറ്റവും ഞങ്ങൾ തോന്നിയ ഒരു കാരണം പ്രധാനപ്പെട്ട വേറൊന്നുമല്ല, ഈ അൻവർ ഓരോ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ. ഈ അൻവറിനെതിരെ എന്തിനാണ് ഈ കിടന്ന് ചാടുന്നത്? അതിനെതിരെ ഒരു അന്വേഷണം നടത്തണ്ടേ? ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നെന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്?
അതെ.
അത് അന്വേഷിച്ചിട്ട് പോരെ കാര്യം തീരുമാനിക്കുന്നത്?
അത് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൽ എന്തോ ദുരൂഹതയുണ്ട്.
അതുപോലെ തന്നെ ഒറ്റ കാര്യം കൂടെ പറഞ്ഞു നിർത്തുക കേട്ടോ, ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് മറ്റൊന്നുമല്ല, Anvar തന്നെ പറഞ്ഞിരുന്നു ജ്വലിച്ചു നിന്ന സൂര്യനായിരുന്നു ശ്രീ pinarayi vijayan sir. സാറിന് സത്യമായിട്ട് സാർ സാറിനെ എന്താ പറയുക, അതുപോലെ ആരാധിച്ചിരുന്ന അല്ലേ ആൾക്കാരാണ്, ആൾക്കാരുടെ ഉൾ അങ്ങനെയുള്ള ആൾക്കാരിൽ ഉൾപ്പെട്ടവരാണ് ഞങ്ങളും.
ആൾ ആളുകളെല്ലാം കേരളത്തിലുള്ള എല്ലാം. അതെ,
അത്ര പ്രൗഡ് പ്രൗഡായിരുന്നു.
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഒരു അല്ലേ കുറെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ സാർ എത്രയോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തേക്കുന്നു.
ഒരുപാട് പ്രളയം
ഇതിനു മുൻപ് എത്രയോ നല്ല നല്ല കാര്യങ്ങളായിരുന്നു സാർ ചെയ്തുകൊണ്ടിരുന്നത്.
സമയം എന്ന് പറഞ്ഞ സമയത്ത്
അപ്പം ഒരുപാട് വിശ്വാസമായിരുന്നു സാറിനെ.
ഉം ഭയങ്കര വിശ്വാസമായിരുന്നു
ഒരുപാട് വിശ്വാസം. ഞാൻ പാദ പാവങ്ങളുടെ സോറി പാവങ്ങളുടെ പാവങ്ങളുടെ നേതാവ് എന്നുള്ള ഒരു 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 കാഴ്ചപ്പാടുണ്ടായിരുന്നു കേരളത്തിലെ ജനങ്ങൾക്ക്.
ഉണ്ടായിരുന്നു. അതെ,
സാർ അത് പോയി സാർ. സാർ ഇപ്പം അതില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. അത് കളഞ്ഞ് നിങ്ങൾ തന്നെയാണ് സാർ, ഞങ്ങളല്ല. അല്ലെ കൂടെയുള്ള രാഷ്ട്രീയക്കാരല്ല, കളഞ്ഞ് നിങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള രാഷ്ട്രീയക്കാരല്ല, നിങ്ങളുടെ കൂടെയുള്ള ഉദ്യോഗസ്ഥർ, അവരാണ് സാർ കളഞ്ഞത്. ഇപ്പം Anvar പറഞ്ഞേക്കുന്ന പോലെ ഇപ്പം കുറഞ്ഞു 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 വരികയാണ് സാർ. ആ ഒരു സാറിൻ്റെ ആ ഒരു പവർ, മനസ്സിൽ കണ്ടിരുന്ന ആ ഒരു സൂര്യൻ്റെ ആ ഒരു തേജസ് ഓരോ മനുഷ്യനിലും മങ്ങി മങ്ങി തുടങ്ങി. അങ്ങനെ ആവരുത് സാർ. തീർച്ചയായിട്ടും ശ്രീ pinarayi vijayan സാർ, അതുപോലെ തന്നെ അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി സാറ്, അപ്പം ഇങ്ങനെയുള്ള നേതാക്കൾ എന്നൊക്കെ പറയുന്നത് നമ്മളെ വളരെ അതുപോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഈ ഗ്രാഫ് ഇങ്ങനെ പോവുക, പെട്ടെന്ന് ഞങ്ങളുടെ കൂടെ അല്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് മനുഷ്യർ നിസ്സഹായാവസ്ഥയാകുന്നത്.
ആ ആ അതെ അതെ അതെ. ഉം.